وعن الضحاك بن قيس قال: قال رسول الله صلى الله عليه وسلم: إن الله تبارك وتعالى يقول: أنا خير شريك فمن أشرك معي شريكا فهو لي شريكي. ضحاك بن قيس رضي الله عنه عن حديث نبسل <سؤال> الله عليه وسلم برنو إن الله تبارك وتعالى يقول الله سبحانه وتعالى برنو دوا الله إلنا نبسل الله عليه وسلم ودريكنا حديث قل قدسية هي حديث الله برنو أنا خير شريك فمن أشرك معي شريكا فهو لشريكي بانجعار أوشام إللا تبدم ألقيل بانجع شركنا يا ഫമൻ അശ്രകമായി ശരീക്കൻ ആരെങ്കിലും എന്നോടൊപ്പം മറ്റെന്തിനെങ്കിലും പങ്കു ചേർത്താൽ അത് എന്നോടൊപ്പം പങ്കു ചേർത്തവനുള്ളതാണ് അതായത് ഉണ്ട് അള്ളാഹു സുബാനു ആല പറയാണ് പങ്കുകാരൊന്നും ആവശ്യമില്ലാത്ത വിധം കർമ്മങ്ങൾ ഏറ്റവും ഇഹ്ലാസോടു കൂടി അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് ഇനി ആരെങ്കിലും അള്ളാഹുവിനോടൊപ്പം മറ്റാർക്കെങ്കിലും മറ്റാരെങ്കിലും കാണാനോ കേൾക്കാനോ അറിയാനോ മറ്റാരെങ്കിലും പ്രീതി പ്രതീക്ഷിച്ചിട്ടോ എല്ലാമാണ് ഒരാൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നത് എങ്കിൽ ആ കർമ്മത്തിൽ നിന്നൊന്നും അള്ളാഹുവിന് വേണ്ട അത് മൊത്തം ആർക്കു വേണ്ടിയാണോ ആരെയാണോ പങ്കു ചേർത്തത് അവനുള്ളതാണ് എന്നിട്ട് ജനങ്ങളെ നിങ്ങളുടെ കർമ്മങ്ങൾ അത് ഇഖലാസോടുകൂടി പറഞ്ഞ കിതാബിൽ അഖിലാസ് ആണ് നമ്മൾ വായിക്കുന്നത് ഇഖലാസ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട നമ്മൾ എപ്പോഴും എപ്പോഴും പരിശോധിക്കേണ്ട ആവർത്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഇഖ്ലാസ് എന്നുള്ളത് കാരണം ഒരു അടിമയുടെ മേലെ സ്വാധീനം ചെലുത്തണമെങ്കിൽ എങ്ങനെയുള്ള അടിമകളുടെ മേലെയാണ് പറഞ്ഞതാ ഞാൻ എല്ലാവരെയും പഴപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇബിലീസ് ഒഴിവാക്കി പറഞ്ഞത് ആരെയാണ് ഇഖലാസ് ഉള്ള അടിമകളെയാണ് കർമ്മങ്ങളിൽ ഇഖ്ലാസ് നഷ്ടപ്പെടാൻ വളരെ എളുപ്പ എളുപ്പമാണ് പല ആളുകൾക്കും അത് അറിയാത്തത് കൊണ്ടും അതിന്റെ ഗൗരവം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് എളുപ്പത്തിൽ ഇഖ്ലാസ് തെറ്റിപ്പോകും എന്നിട്ട് പറഞ്ഞു من الأعمال إلا ما خلص له ترشي أيه الله سبحانه وتعالى كرمالي علي أوان وين ما ترم إخلاص ودود يا أولي الله تعالى سيجري كلا إخلاص ودود ولا كرم علي الله سيجري كي ولا تقولوا نقل بارد هادي هذه لله وللرحيم إذا الله ينو كنوب من دتني كوري الله دانه إن باري فإنها للرحيم أدو أكنوب من دتني وليس لله من هاشي أدل الله إنه نور لا لا തന്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലും ഒരാൾ സുതക്കം കൊടുക്കുകയാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപകാരം ചെയ്യുകയാണ് അപ്പൊ അവൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി എന്നവൻ പറയുന്നുണ്ട് അതുപോലെ തന്നെ ഈ കുടുംബബന്ധം ചേർത്തു എന്ന പേരിൽ ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ കുടുംബക്കാർക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനം ഒരു പ്രത്യേക പരിഗണന അത് ലഭിക്കുന്ന ഒരാളായിട്ട് ഞാൻ മാറണമെന്നും ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് അവൻ അത് മാത്രമേ ഉള്ളൂ ആ മധുഹ മാത്രമേ അവനേ ഉള്ളൂ അള്ളാഹുവിനു വേണ്ടി അതിലൊന്നുമില്ല വല്ലാ തെക്കൂലു അതുപോലെ തന്നെ നിങ്ങൾ പറയരുത് ും ഇത് അനു വേണ്ടിട്ടുള്ളതാണ് അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാം കൊണ്ടാണ് എന്ന് ആളുകൾ പറയുന്നത് വജുഹുദ്ദേശി അഥവാ അള്ളാഹുന് ഒരാൾ ഒരു കർമ്മം ചെയ്യാം അവൻ അള്ളാഹുനു വേണ്ടിയും ചെയ്യുന്നുണ്ട് ആളുകളൊക്കെ കാണാനും അറിയാനും കേൾക്കാനും അതിനുവേണ്ടിയും ചെയ്യുന്നുണ്ട് എന്നിട്ട് പറയാനാണ് അതിൽ അള്ളാഹുവിന് ഒന്നുമില്ല അപ്പൊ അള്ളാഹു സുബാനു ആലോചിക്കുള്ള കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുന് മാത്ര

നബിയെ നബിസ്ലിയാഹുന്റെ റസൂലെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ എന്താണ് ഒരാളുടെ വിധി അവൻ യുദ്ധത്തിൽ റസു എന്ന് പൊതുവേ പറയുക നബിസ്വല്ലാഹു അലൈഹി ഒപ്പം യുദ്ധം ചെയ്യുന്നതിനാണ് അവൻ അലൈഹി യുദ്ധം ചെയ്യുന്നുണ്ട് നബിസ് അലൈഹിറ അള്ളാഹു പ്രതിഫലം ആഗ്രഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ ആളുകൾ വന്ന് തന്നെ പറ്റി പുകത്തി പറയണം ആളുകൾ വന്നിട്ട് യുദ്ധം ചെയ്യുന്നവനാണ് നിധീരനാണ് ആ നിലക്ക് പറയണം എന്നും ആഗ്രഹിക്കുന്നുണ്ട് മാലഹു അവൻ എന്താണ് ഉണ്ടാവുക അവൻ എന്താ റസൂൽ വസ്ലാം പറഞ്ഞു അവനൊന്നും അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ആളുകൾ തന്നെ പറ്റി ഒന്ന് പുകഴ്ചി പറയുന്ന ഒന്ന് മതഹ ചെയ്യുന്ന അവസ്ഥ അവൻ ആഗ്രഹിക്കുന്നുണ്ട് അഥവാ ആളുകൾ ഇങ്ങനെ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അവൻ എന്താ പറയുക എന്നിട്ട് വീണ്ടും മൂന്ന് തവണ ആവർത്തിച്ചേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചു ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ ويقول رسول الله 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 صلى صلى عليه عليه وسلم وسلم لا لا شيء له له ثم قال ان عز وجل يقبل من العمل الا ما كان خالصا به تعالى ൂടി ചെയ്യുന്ന കർമ്മമല്ലാതെ അള്ളാഹുന്റെ വജുഹ് മാത്രം ഉദ്ദേശിച്ച കർമ്മങ്ങളല്ലാതെ ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല ഒന്നും സ്വീകരിക്കില്ല അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ അമലുകൾ അത് കുറവാണെങ്കിലും ഇഖ്ലാസ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം അബർബുൽ അള്ളാഹു സുഹാനു ചെയ്യുമായിരുന്നു എന്റെ കർമ്മങ്ങളെല്ലാം അത് ഇഖലാസോട് കൂടിയുള്ളതാക്കണേ എന്നുള്ളത് നമ്മളെപ്പോഴും പരിശോധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഇഖ്ലാസ്